വോട്ട് ക്രമക്കേടിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ ട്രോളി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പോണ്ടിച്ചേരി, തിരുവനന്തപുരം, തൃശൂർ, കൊല്ലം കുമ്പിടിയാ കുമ്പിടി എന്ന ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് പരിഹാസം. സുരേഷ് ഗോപിയുടെ വീട് കൊല്ലം ജില്ലയിലാണ്. തിരുവനന്തപുരത്താണ് അദ്ദേഹത്തിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടുള്ളത്. തൃശൂരിലായിരുന്നു സുരേഷ് ഗോപിക്ക് ലോക്സഭാ വോട്ട്. പോണ്ടിച്ചേരിയിലാണ് അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നടത്തിയത്. ഈ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള പരിഹാസമാണ് മന്ത്രി നടത്തിയത്. അതേസമയം വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണങ്ങൾക്കിടെ തൃശൂരിലെത്തിയ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകിയില്ല. ഒടുക്കം സഹായിച്ചതിന് നന്ദി എന്ന് മാത്രം പറഞ്ഞ് ഒറ്റവരിയിൽ മാധ്യമങ്ങളെ പരിഹസിക്കുകയാണ് ചെയ്തത്. തിരുവനന്തപുരത്ത് നിന്നും വന്ദേ ഭാരതിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷനിലിറങ്ങിയ സുരേഷ് ഗോപിയെ ബിജെപി പ്രവർത്തകർ അഭിവാദ്യങ്ങളോടെയാണ് സ്വീകരിച്ചത്. എങ്ങനെയും തൃശൂർ പിടിക്കാൻ ഉറച്ച് രംഗത്തിറങ്ങിയ ബിജെപി നടത്തിയ വൻ ക്രമക്കേടുകളുടെ വിവരങ്ങളാണ് മൂന്നാം ദിവസവും പുറത്തുവരുന്നത്. സുരേഷ് ഗോപിയുടെ ഡ്രൈവറുടെ വോട്ട് വരെ ചേർത്തെന്ന ആരോപണം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നെങ്കിൽ ഇപ്പോൾ അതിന്റെ തെളിവുകളടക്കമാണ് പുറത്തുവരുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെങ്കിൽ സ്ഥിര താമസക്കാരനാകണമെന്ന ചട്ടം ലംഘിച്ചാണ് സുരേഷ് ഗോപി പേര് ചേർത്തതെന്നും ഇക്കുറി അദ്ദേഹത്തിനും കുടുംബത്തിനും തിരുവനന്തപുരത്താണ് വോട്ടെന്നതും പുറത്തു വന്നിട്ടുണ്ട്. നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള കരട് വോട്ടർ പട്ടികയിൽ ശാസ്തമംഗലത്തെ ആറ്റിങ്കര പറമ്പിൽ വീടും പോളിംഗ് സ്റ്റേഷൻ ശാസ്തമംഗലം NSS സ്കൂളും തന്നെയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയിലേക്കാണ് തൃശൂരിലെ വോട്ട് കൊള്ള എത്തി നിൽക്കുന്നത്. Political desk, innariyan-news kerala.